ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam വാണിയംകുളത്ത് പഞ്ചായത്ത് ഭൂമിയിൽ ഒരുങ്ങുന്ന ടർഫ് മാർച്ചിൽ നാടിന് സമർപ്പിക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ നിർമ്മാണത്തിലിരിക്കുന്ന ടർഫ് സന്ദർശിച്ചു. എൺപത് ശതമാനം നിർമ്മാണം പൂർത്തിയായെന്ന് മന്ത്രിയും സംഘവും വിലയിരുത്തി.
ടർഫ് വാണിയംകുളം പഞ്ചായത്തിന് ഒരു മുതൽക്കൂട്ടാകുമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. വാണിയംകുളം പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിനു സമീപത്തെ തൊണ്ണൂറ്റി മൂന്ന് സെന്റ് സ്ഥലത്താണ് മൈതാനമൊരുക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നാല് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി. സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണം. ചുറ്റുമതിലിന്റെയും കെട്ടിടത്തിന്റെയും ഗാലറിയുടെയും നിർമ്മാണം പൂർത്തിയായി. പദ്ധതി പൂർത്തിയാക്കാൻ നേരത്തെ നിശ്ചയിച്ച സമയത്തേക്കാൾ അഞ്ചു മാസം കാലാവധി കരാറുകാരന്റെ അഭ്യർത്ഥന പരിഗണിച്ച് നീട്ടി നൽകിയിരുന്നു. വാണിയംകുളം പഞ്ചായത്തിന് ചെറിയ വരുമാനം ലഭിക്കുന്ന നിലയിലാകും ടർഫിന്റെ നടത്തിപ്പ്. P Mammikutty M L A, Vaniyamkulam panchayat president K Gangadharan, സ്ഥിരം സമിതി അധ്യക്ഷൻ പി ഹരിദാസൻ, പഞ്ചായത്ത് അംഗം സുജിത് പി രാജ് എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
വാണിയംകുളം പ്രദേശത്തുള്ള ആളുകൾക്ക് തന്നെ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഒരു പഞ്ചായത്ത് സ്റ്റേഡിയം. യാഥാർത്ഥ്യമാവുകയാണ്. ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചെറിയൊരു സ്റ്റേഡിയമാണ്. പക്ഷേ സെവൻസ് ഫുട്ബോൾ ഗ്രൗണ്ടാണ് ഇതിലുള്ളത്. ടർഫാണ്. അതാണ് ഈ അന്താരാഷ്ട്ര നിലവാരം എന്ന് പറയാൻ കാരണം. ടർഫ് പതിച്ചിട്ടുള്ള ഏറ്റവും ആധുനിക സൗകര്യങ്ങളുള്ള, ഫ്ലഡ്‌ലൈറ്റ് അടക്കമുള്ള സൗകര്യങ്ങളുള്ള ഈ സ്റ്റേഡിയം മാർച്ചിൽ തുറന്നു കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.